സിനിമ ഒരു മായിക ലോകമാണ്. പണ്ടൊക്കെ എത്തിപ്പെടാൻ ഒരുപാട് കഷ്ടപ്പാടുള്ള ലോകം. എന്നാൽ ഇന്ന് പല എളുപ്പ വഴികളുമുണ്ട്. കഴിവുള്ളവർക്ക് ഹ്രസ്വചിത്രങ്ങളിലൂടെ മറ്റും സിനിമയിലേക്ക് കടക്കാം. സ്വന്തമായി സിനിമ ചെയ്യാം. ഒരു കൂട്ടം ചെറുപ്പക്കാർ പഠനം പോലും ഉപേക്ഷിച്ച് സിനിമയ്ക്ക് പിന്നാലെ അലയുന്നു. അത്തരക്കാരോട് ഫഹദ് ഫാസിലിന് പറയാൻ വളരെ സിമ്പിളായ ഒരു കാര്യമുണ്ട്. സിനിമാ പ്രേമികളോട് മാത്രമല്ല, സിനിമാ നടന്മാരുടെ പിന്നാലെ പായുന്ന യുവാക്കളോടും കൂടെയാണ് സിനിമയ്ക്ക് പിന്നാലെ പൊയ്ക്കോളൂ, പക്ഷേ ഒരു ഡിഗ്രിയെങ്കിലും കയ്യിൽ വേണമെന്ന് പറയുന്നത്. ജീവിതത്തിൽ പലതും കണ്ടു പഠിച്ചു. താൻ അമേരിക്കയിൽ പോയി പഠിച്ചിട്ടും അവസാന സെമസ്റ്റർ എഴുതാതെയാണ് തിരിച്ചു വന്നത്. ഇപ്പോഴും തനിക്കൊരു ഡിഗ്രിയില്ല, സിനിമയില്ലെങ്കിൽ തനിക്ക് ചെയ്യാൻ മറ്റൊരു ജോലിയുമില്ല എന്ന് ഫഹദ് ഫാസിൽ പറയുന്നു. ആ അവസ്ഥ നന്നായി തനിക്കറിയാം. അത് മറ്റാർക്കും ഉണ്ടാകാൻ പാടില്ല. പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണം. നടന്മാർക്ക് വേണ്ടി യൗവനം കളയരുത് എന്നും ഫഹദ് ഫാസിൽ പറഞ്ഞു. തനിക്ക് ഫാൻസ് അസോസിയേഷൻ വേണ്ട എന്ന് വ്യക്തമായി പറഞ്ഞ നടനാണ് ഫഹദ് ഫാസിൽ. താൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ നന്നായെങ്കിൽ മാത്രം അംഗീകരിച്ചാൽ മതി. ഒരു വ്യക്തി എന്ന നിലയിൽ കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് താൻ. സിനിമയ്ക്കപ്പുറത്താണ് തന്റെ ജീവിത രീതി എന്ന് ഫഹദ് ഫാസിൽ നേരത്തെ പറഞ്ഞിരുന്നു. സ്റ്റാർഡത്തെക്കുറിച്ച് താൻ ചിന്തിക്കുന്നതേയില്ല. താൻ ആഗ്രഹിക്കുന്നൊരു ജീവിതമുണ്ട്, അത് വിട്ടുള്ള കളിയില്ല. തന്റെ കരിയർ അതിന് തടസ്സമാണെന്ന് തോന്നിയാൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞു. യൂണിവേഴ്സിറ്റി ഓഫ് മൈമിൽ ഒന്നര വർഷം എഞ്ചിനീയറിംഗ് പഠിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഫഹദ് അതേ യൂണിവേഴ്സിറ്റിയിൽ ഫിലോസഫി പഠിച്ചു. അതിനുശേഷം നാട്ടിൽ വന്നപ്പോഴാണ് കേരള കഫേയിൽ അവസരം ലഭിക്കുന്നത്. പിന്നെ ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ സംഭവിച്ചു. പഠനം പാതി വഴിയിൽ നിർത്തിവച്ചാണ് ഫഹദ് കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിലൂടെ അഭിനയ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഒത്തിരി പുതുമുഖങ്ങളെ പരിചയപ്പെടുത്തിയ ഫാസിലിന് മകന്റെ കാര്യത്തിൽ പിഴച്ചു. തുടർന്ന് വീണ്ടും ഫിലോസഫി പഠനത്തിന് പോയി. തിരിച്ചു വന്ന് കേരള കഫേക്ക് ശേഷം ചെയ്ത ചാപ്പ കുരിശ് എന്ന ചിത്രത്തിലൂടെയാണ് ഫഹദ് വരവറിയിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.